എന്തായാലും ശരി, വളരെ ചെറിയ ബുക്കല്ലേ, വാങ്ങിക്കണം. അതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. ഇതെന്നോട് ജയശങ്കർ പറഞ്ഞിട്ടൊന്നും ഞാൻ പറയുകയല്ല, ഞാനും ഒരു എഴുത്തുകാരി എന്നുള്ള രീതിയിൽ പറയുകയാണ്. നമ്മുടെ പുസ്തകം എന്ന് വെച്ചാൽ നമ്മുടെ ഇമോഷനാണ്, നമ്മുടെ ഒരു ഒരു നമ്മുടെ മനസ്സാണത്. അതങ്ങ് അടയാളപ്പെടുത്തി വെച്ചത് നമ്മൾ ഇഷ്ടപ്പെട്ടവർ വായിക്കുമ്പോഴാണ് നമുക്കിഷ്ടം. അല്ലാതെ ഈ ബുക്ക് കച്ചവടം ചെയ്യാൻ അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. പബ്ലിഷറോട് നമ്മൾ ഇതിൻ്റെ സെയിലിങ്ങും കൂടെ ചെയ്യണം എന്ന് പറഞ്ഞാൽ അവരത് ചെയ്തോളും. അതല്ല, നമ്മൾ എന്നും കാണുന്ന ആളുകൾ, നമ്മൾ കണ്ട് ചിരിക്കുന്ന ആളുകൾ, നമ്മൾ സംസാരിക്കുന്ന ആളുകൾ, നമ്മൾ അടുത്തിടപഴകുന്ന ആളുകൾ, അവർ നമ്മുടെ പുസ്തകം വാങ്ങി വായിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനർത്ഥം നമ്മൾ അവരെ അറിയുന്നു, നമ്മുടെ മനസ്സവരെ അറിയുന്നു, നമ്മളെ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ആ പുസ്തകം തീർച്ചയായും വാങ്ങി വായിക്കണം. അതിന് എത്ര പേജുണ്ട്, കഥ നിങ്ങളെ എത്രമാത്രം രസിപ്പിക്കുന്നു എന്നൊന്നുമില്ല. അത് എല്ലാ നോവലും എല്ലാവർക്കും ഇഷ്ടമാവില്ല. ഏത് പ്രശസ്തമായ നോവലിനെയും ക്രിട്ടിസൈസ് ചെയ്യാം നമുക്ക്, ആരുടെയും ആവട്ടെ, അത് എം ടിയുടെ ആവട്ടെ, രാമനുണ്ണിയുടെ ആവട്ടെ, സുസ്മേഷ് ചന്ദ്രോത്തിന്റെ ആവട്ടെ, കമല സുരയ്യയുടെ ആവട്ടെ, ആരുടെയും ആവട്ടെ, വായിക്കുന്ന വായനക്കാർ മാറി മാറുന്നതിനനുസരിച്ച് ആ നോവലിൻ്റെ ആസ്പെക്റ്റും മാറുന്നു. വായിക്കുന്ന ആൾ എങ്ങനെയാണോ വായിക്കുന്നത് അതാണ് ആ നോവൽ, അല്ലെങ്കിൽ അതാണ് ആ കഥ. ഞാൻ വായിക്കുന്ന പോലെ ആയിരിക്കണം എന്നില്ല ഫാറൂഖ് ആ ബുക്ക് വായിക്കുക, അതുപോലെ ആവണമെന്നില്ല ഹരീഷ് സാർ അത് വായിക്കുന്നത്, അതുപോലെ ആവില്ല ചിലപ്പോൾ ജയശങ്കർ അത് വായിക്കുന്നത്. ഓരോ പ്രാവശ്യവും വായിക്കുന്നതിനനുസരിച്ച് പുസ്തകത്തിന്റെ ടേസ്റ്റും രീതിയും ഒക്കെ മാറും. ഒരു പുഴയിൽ നമുക്ക് ഒരിക്കലേ കുളിക്കാൻ പറ്റുമെന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? രണ്ടാമത് എന്താ കുളിക്കാൻ പറ്റാത്തെ? ആ വെള്ളം പോയിട്ടുണ്ടാവും, ആ പുഴ പോയി, വേറെ പുഴയാണ് പിന്നെ വരുന്നത്. അതേപോലെയാണ് ഓരോ പുസ്തകങ്ങളും. ഓരോ വായനയിലും ഓരോ തവണ വായിക്കുമ്പോഴും നമ്മളെ മനസ്സിലേക്ക് വരുന്നത് ഓരോരോ ഭാഗങ്ങളാവും, ഓരോരോ ആസ്പെക്റ്റ് ആയിരിക്കും. അപ്പോൾ വായിക്കണം, കൃത്യമായി വായിക്കുക എന്ന് പറഞ്ഞാൽ ഒരു കഥ വായിക്കുന്നു, നോവൽ വായിക്കുന്നു എന്ന് മാത്രമല്ല, ഒരു കഥാകാരനെ കൂടി വായിക്കപ്പെടുകയാണ്. അയാൾ ഓർമ്മപ്പെടുത്തലുകൾ എത്ര മനോഹരമായാണ് നിങ്ങളുടെ ഈ ഒരു ചുറ്റുപാടിനെ, നിങ്ങളുടെ ഈ നാടിനെ. ജയശങ്കർ എവിടെയും പോയി അമേരിക്കയെ കുറിച്ചോ ലണ്ടനെ കുറിച്ചോ ഒന്നുമല്ല ജയശങ്കർ എഴുതുന്നത്, നിങ്ങളുടെ നാടിനെ കുറിച്ചാണ്, നിങ്ങളുടെ നാട്ടിലുള്ള ആളുകളെ കുറിച്ചാണ്. തൊട്ടറിഞ്ഞ തൊട്ടപ്പുറത്തും ഇപ്പുറത്തുള്ള ആളുകളെ കുറിച്ചും അവരുടെ സാമ്പത്തിക സാമൂഹിക സാംസ്കാരിക കാര്യങ്ങളാണ് അതിൽ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങളാണ് അത് കൂടുതലായി വായിച്ചറിയേണ്ടത്. നിങ്ങളുടെ ഭൂമിശാസ്ത്രപരമായ കാര്യങ്ങൾ, ഈ ഒരു ചുറ്റുപാട്, ഇവിടുത്തെ പിന്നെ സംസ്കാരം എന്ത്, ഇവിടുത്തെ ആചാരങ്ങൾ എന്ത്, ഇവിടുത്തെ ജാതി വ്യവസ്ഥ.